കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
എ ഐ ടെക്നോളജിയുടെ ലോകം ഇന്ന്, നാളെ. Wayanad Institute of Skill Excellence Private Limited മാനന്തവാടിയിലെ programming H O D Kiran വെങ്കിടേശനുമായുള്ള അഭിമുഖം. നിർവഹണം ഭാഗ്യലക്ഷ്മി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, സാങ്കേതിക വിദ്യാരംഗം അനന്ത സാധ്യതകൾ തുറക്കുന്ന കാലമാണിത്. ചാറ്റ് ജി പി ടി പോലുള്ള അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സങ്കേതങ്ങൾ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്രത്തോളം പ്രയോജനകരമാവുമെന്നും അതിന്റെ ഭാവി സാധ്യതകൾ എത്രത്തോളമുണ്ടെന്നും ഈ അഭിമുഖത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
നമസ്കാരം സർ, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം.
Thank you.
Artificial intelligence എന്നുള്ള വേർഡ് അത്ര സിമ്പിൾ അല്ലെങ്കിലും അതിൻ്റെ ഒരു സ്വാധീനവും ആ, കാര്യങ്ങളും ജീവിതത്തിന്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ സാധ്യതകളും.
അതെ അതെ
അപ്പോൾ എന്താണ് എ ഐ എന്നുള്ളത് ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് വിശദമാക്കി ആരംഭിക്കാം.
ഓക്കെ, നമുക്ക് എ ഐ എന്ന് പറയുന്ന ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മനുഷ്യൻ എന്ന പോലെ ആ, നമ്മുടെ കാര്യങ്ങൾ ചിന്തിക്കാനും അതേപോലെ തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ആ, പഠിച്ച കാര്യങ്ങളെ എങ്ങനെയൊക്കെ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് ഒരു മനുഷ്യനെ പോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. മനുഷ്യൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മളെല്ലാ കാര്യങ്ങളും നമുക്കൊരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വയം അതിനെ നിരീക്ഷിച്ച് നമ്മളാണ് ആൻസർ ചെയ്യുക എന്നുള്ളത്. ആ ഒരു ക്വാളിറ്റി നമ്മൾ മെഷീൻസുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പം ഈ പറയുന്ന എ ഐ എന്ന് പറയുന്ന ടെക്നോളജി കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, എ ഐ നമ്മുടെ ജോലി വിപണിയെ എങ്ങനെ ബാധിക്കും?
എ ഐയിൽ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളതെന്ന് പറയുന്നത്. ഒന്ന്, നമ്മുടെ ഓൾറെഡി വർക്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ മേഖലകളിൽ എ ഐ അവരുടെ ഓട്ടോമേഷനിലേക്ക് മാറാനുള്ള ചാൻസുകളുണ്ട്. അതുവഴി കുറച്ച് ജോലികൾ പരിമിതപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പുതിയ കാര്യങ്ങൾ, പുതിയ ജോബ് വേക്കൻസികൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും എന്ത് ചെയ്യുന്നുണ്ട്, എ ഐ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എ ഐ മലയാളം പോലുള്ള പ്രാദേശിക ഭാഷകളെ എങ്ങനെയാണ് സഹായിക്കുന്നത്?
എ ഐയിൽ നമ്മൾ ഇതുവരെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിളിനോടൊക്കെ ചോദിച്ചറിയുക എന്ന് പറയുന്നതിൽ നമുക്ക് കിട്ടുന്ന വോയിസ് മെയിൻലി ഇംഗ്ലീഷാണ്. അത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർക്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടി അത് ലളിതമാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷ മലയാളം പോലുള്ള ലാംഗ്വേജുകളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളെയും നമ്മുടെ അറിവുകൾ കൂടുതലായിട്ട് വളർത്താൻ സഹായിക്കുന്നു എന്നുള്ളത്. നമ്മളിപ്പം ഗൂഗിളിലേക്ക് ഒരു എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് മൊത്തം ഇംഗ്ലീഷ് ലാംഗ്വേജുകൾ കൂടുതലും ബേസ് ചെയ്തിട്ടാണ്.
ശരി.
അത് കൂടുതലും ഈ നാട്ടിൻപുറത്ത് എന്ന് പറയുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കിയെടുക്കുക, നമുക്ക് കുറേ വായിച്ചെടുക്കാൻ നമ്മൾ ഒന്നോ രണ്ടോ തവണ വായിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ടൈം എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് നമ്മുടെ മലയാളത്തിൽ തന്നെ നമുക്ക് ഗൂഗിൾ ആൻസർ ചെയ്ത് തന്നാൽ എങ്ങനെയുണ്ടാവും, ആ ഒരു രീതിയിലാണ് നമുക്ക് ഇതിനെ സഹായിക്കാൻ പറ്റുക. ഗൂഗിൾ ഈ എ ഐ എന്ന് പറയുന്ന മലയാളം ലാംഗ്വേജുകൾ പോലെയുള്ള ലോക്കൽ ലാംഗ്വേജുകൾ എത്തിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ വിവരങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടി സഹായിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറയും.
അപ്പം ഓരോരുത്തർക്കും അവരുടെ പ്രാദേശിക ഭാഷയിൽ വിവരങ്ങൾ ലഭ്യമാകാനായിട്ട് കഴിയും.
വിവരങ്ങൾ അതെ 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 അങ്ങനെയാണ് പറയാൻ പറ്റുക.
ഓക്കെ ഓക്കെ ഇനി generative A I, chat G P T, Sora ഇതേക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഇതിലുള്ള ഓരോന്നും ഓരോ ടൂൾസുകളാണ് എ ഐയിൽ. നമ്മളിപ്പം ഈ ഒരു ടൈമിൽ നമുക്ക് ഒത്തിരി ടൂൾസുകൾ ഡെയിലി വൈസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്ന സമയങ്ങളാണ്. ഇതിൽ ഓരോ ടെക്നോളജി അല്ലെങ്കിൽ ഓരോ ടൂൾസുകൾ എടുത്തു കഴിഞ്ഞാലും നമ്മളിപ്പം ഈ പറയുന്ന പോലെ തന്നെ സാധാരണ നമ്മുടെ യൂസ് ചെയ്യുന്ന ചാറ്റ് ജി പി ടി ഏറ്റവും കൂടുതൽ ഇന്ന് ആൾക്കാർ യൂസ് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് ചാറ്റ് ജി പി ടി എന്നുള്ളത്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ വർക്കുകളെ അല്ലെങ്കിൽ ക്രോഡീകരിക്കാൻ വേണ്ടി നമുക്കൊരു വിശകലനം, നമ്മളിപ്പം ഏതെങ്കിലും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് നാലോ അഞ്ചോ വെബ്സൈറ്റുകളിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കാര്യം, ഇൻഫർമേഷൻസുകൾ നമുക്ക് ചാറ്റ് ജി പി ടിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഒറ്റ ക്ലിക്കിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അത് നല്ല വിശദമായിട്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് മറ്റ് സൈറ്റുകളെ നമ്മൾ ആശ്രയിക്കുന്നത് നമ്മൾ ഒഴിവാക്കുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന ഡൽഹി എന്ന് പറയുന്നതിൽ നമുക്കിപ്പം ക്രിയേറ്ററുകൾക്ക് ഡിജിറ്റൽ അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനറുകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു സെക്ഷനാണ് ഡൽഹി എന്ന് പറയുന്നത്. നമ്മുടെ കൃത്യമായി നമ്മളിപ്പോൾ ഒരു വരച്ചുണ്ടാക്കുന്ന ഒരു ചിത്രത്തെ നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ്. ജനറേറ്റീവ് എ ഐയിലും നമ്മൾ അതേപോലെ തന്നെ മറ്റ് ടൂൾസുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ നമ്മുടെ വോയിസ് ഓവറുകൾ, അതേപോലെ തന്നെ വീഡിയോ ഫങ്ഷൻസുകൾ, അത്തരത്തിലുള്ള നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഇൻഫർമേഷനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടും ഫുള്ളി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസുകൾ, വോയിസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഓരോ ടൂൾസുകളുടെയും നമുക്കുള്ള യൂസേജ് എന്ന് പറയുന്നത്.
അതുപോലെ സോറ.
സോറിയും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പറയുന്ന പോലെ വോയിസ് വീഡിയോ സെക്ഷൻസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്ത് വരുന്നത്. വീഡിയോ ക്രിയേഷൻസുകൾ ഇപ്പം ഗൂഗിൾ അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ടൂൾസുകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം ഒരു പ്രോംപ്റ്റ് അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ്റെ സ്ക്രിപ്റ്റ് നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് അത് കൃത്യമായി വീഡിയോ ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം നമുക്ക് മറ്റുള്ളതിനേക്കാൾ യൂസേജ് നമ്മൾ വീഡിയോ ക്രിയേറ്റൊക്കെ നമ്മൾ വീഡിയോ ഗ്രാഫറിൻ്റെയൊക്കെ ഒരു ഡ്യൂട്ടീസുകൾ നമുക്കവിടെ അത്രയും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ യൂസേജ്.
ആ, അതുപോലെ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ എ ഐ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കടന്നുവരവ് ഭാവിയിലൊരു അപകടകരമായ രീതിയിലേക്ക് മാറാമോ എന്നുള്ളത്. അതേക്കുറിച്ചൊന്ന് വിശദാക്കാമോ?
നമുക്കിതിൽ വരുന്നതിൽ അപകടകാരികളെന്ന് പറയുന്നത് നമ്മൾ ഏതൊരു ടെക്നോളജി എടുത്തു കഴിഞ്ഞാലും അതിന് നല്ലതുമുണ്ട് ചീത്ത വശങ്ങളുമുണ്ട്.
ഉം, ചീത്തയുണ്ട്. ഉം.
നമ്മളെല്ലാത്തിലും നമ്മൾ കണ്ട് മനസ്സിലാക്കിയുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
ഇപ്പം നമ്മുടെ പഴയ മുമ്പ് എടുത്ത സോഷ്യൽ മീഡിയയിൽ നമുക്ക് നല്ലതായിട്ടും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ രീതിയിൽ നമുക്ക് മോശമായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
ഉം.
അതേപോലെ തന്നെ എ ഐയുടെ കടന്നു വരവ് എന്ന് പറയുന്നതിൽ നമുക്ക് കുറച്ചും കൂടി വരുന്നത് ഒന്ന് തൊഴിൽ മേഖലകളിലാണ് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
മിക്ക റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തു വരുന്ന മിക്ക ജോലികളും ഓട്ടോമേഷനിലേക്ക് മാറുന്ന സമയത്ത് അതിൻ്റെ ആൾക്കാരുടെ മാൻ പവർ കുറയുക എന്നുള്ളതൊരു രീതിയിൽ വരുന്നു എന്നുള്ളത്.
ഉം.
അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ കൂടുതലും ഇനി അങ്ങോട്ടേക്ക് വരുന്ന ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ സൈബർ സെക്ഷനിൽ സെക്യൂരിറ്റി പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ എ ഐ യൂസ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്, അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. അവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ തെറ്റായിട്ടുള്ള രീതികൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഉള്ള ഭീഷണികൾ നമുക്ക് മുൻകൂട്ടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ആ, പ്രധാനമായിട്ടും തൊഴിൽ മേഖലയിലാണ് അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നത്.
അതെ അതെ. അതിൽ കൂടുതലെന്ന് പറയുന്നത് ഈ ഓട്ടോമേഷൻ വരുന്ന സമയത്ത് മുമ്പ് നമ്മൾ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതേപോലെ തന്നെ ചർച്ചകളിൽ കമ്പ്യൂട്ടറിൻ്റെ യുഗം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ മാൻ പവർ പോകുമോ എന്നുള്ള ചർച്ചകൾ ഒരുപാട് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സെക്ഷൻ തന്നെയാണ് എ ഐ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വരുന്നത്. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എ ഐ വരുന്നതോടൊപ്പം ചില ജോലികൾ ഓട്ടോമേഷനിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ ചില ജോലികൾ പുതുതായിട്ട് പൊസിഷൻസുകൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഈ ഡാറ്റ എൻട്രി പോലെയുള്ള ജോബുകളൊക്കെ നമുക്ക് ഓട്ടോമേഷനിലേക്ക് മാറ്റുന്ന സമയത്ത് തന്നെ പ്രോംപ്റ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എ ഐ എഞ്ചിനീയർ എന്ന് പറയുന്ന തസ്തികകൾ കൂടുതലായിട്ടും നമുക്ക് ഇത് വരിക എന്നുള്ളതാണ് അതിൽ വരുന്ന ഒരു മാർഗങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ടെൻഷൻ അടിക്കുകയും വേണം. എന്നാൽ അതിൽ പുതിയ ജോബുകൾ നമ്മളുടെ സ്കില്ലുകൾ അപ് സ്കില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ വേക്കൻസികൾ അല്ലെങ്കിൽ പുതിയ പൊസിഷനുകളായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത്.
ഈ കമ്പ്യൂട്ടറൈസ്ഡ് ആയപ്പം കുറേ പേർക്ക് ഒരു അവസരം ലഭിച്ചതുപോലെ തന്നെ എ ഐയിലേക്ക് വരുമ്പോൾ വീണ്ടും ആ
അതെ, എ ഐയിൽ വരുമ്പോൾ അതെ അതെ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൽ ഓട്ടോമേഷൻ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ടെൻഷൻ അടിച്ച് വരികയായിരുന്നു, നമ്മുടെയൊക്കെ ജോലികൾ പോകും എന്നുള്ളത്.
ഉം. ഉം, ഉം.
അതേപോലെ തന്നെയാണ് നമ്മളിവിടെ വരുമ്പോഴും നമ്മളിപ്പോൾ എല്ലാ ദിവസങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ നിമിഷങ്ങളും പുതിയ ടെക്നോളജികൾ നമ്മൾ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതിലാണ് വരുന്നത്, അല്ലെങ്കിൽ പുതിയ ടെക്നോളജികൾ കണ്ടുവരുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത്.
ഉം.
അപ്പം ആ ഒരു ടെക്നോളജിയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത്, പുതിയ ടെക്നോളജികൾ വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആ ഒരു സ്കില്ലിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, ആ സ്കില്ലിലേക്ക് നമ്മൾ അപ്സ്കിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പുതിയ ജോബ് സാധ്യതകൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഉം. വിദ്യാർത്ഥികൾക്ക് എ ഐ പഠിക്കാനുള്ള മികച്ച മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ആ കൂടുതലും നമ്മളിപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ സെമിനാർ ക്ലാസ്സുകൾ ഓൾറെഡി കുട്ടികൾക്കൊക്കെ എന്ന് പറയുന്നത് നമ്മളിപ്പം സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ കുട്ടികൾക്ക് പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
അതൊക്കെ കുട്ടികൾ യൂസ് ചെയ്യുന്നുമുണ്ട്. ഈ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി നമ്മൾ എ ഐ ടെക്നോളജിയിലേക്ക് മാറുന്ന സമയത്ത് അവർക്ക് ഇൻട്രാക്റ്റീവ് ക്ലാസ്സുകൾ, ഇപ്പം ചാറ്റ് ജി പി ടി പോലെയുള്ള ടൂൾസുകളൊക്കെ നമുക്ക് മനുഷ്യന് കിട്ടുന്നതിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സാധാരണ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻട്രാക്റ്റീവ് സെക്ഷൻസുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓരോ സെക്ഷൻസുകളെയും നമുക്ക് മനുഷ്യനെന്ന് പറയുന്ന ഒരു ആൾ, ഒരു വ്യക്തി പറയുന്ന പോലെ തന്നെ കണക്റ്റഡ് ചെയ്തിട്ടുള്ള വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ എ ഐ നമുക്ക് റിപ്ലൈ തരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം വിദ്യാർത്ഥികൾക്കെന്ന് പറയുന്ന അവരുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അവരുടെ ഡൗട്ടുകളൊക്കെ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഗൂഗിളിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ഒരു ലിമിറ്റേഷൻസുകളുണ്ട്. അതിന് പുറമെ കുട്ടികൾക്ക് അവരുടെ പഠനം കുറച്ചും കൂടി വളരെ ലളിതമാക്കാൻ സഹായിക്കും എന്നുള്ളതാണ് എ ഐ എഡ്യൂക്കേഷനിൽ വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. അത് കുട്ടികൾ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് അവർക്ക് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ബെറ്റർ. നമ്മൾ ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ വർക്ക് ചെയ്യുന്നവരെ കുറച്ചും കൂടി കാണിച്ചുകൊണ്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ ക്ലാസ് റൂമുകൾ ചെയ്യുന്നതാണ്. ഇവിടെ വരുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ അതിനെ ലഘൂകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എ ഐ എഡ്യൂക്കേഷനിൽ വരാൻ വേണ്ടി പോകുന്ന ഒരു മാറ്റം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
അതോടൊപ്പം കുറച്ച് ക്രിയേറ്റീവായിട്ട് കൂടെ കാര്യങ്ങളല്ലേ?
ക്രിയേറ്റീവായിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ഡിസൈനിങ് മേഖലകളിൽ ഇപ്പം നമുക്ക് പറയുന്ന സമയത്ത് അവർക്ക് ആ ഒരു ക്രിയേഷൻ അവ വളരെ എളുപ്പത്തിൽ ചെയ്യാം. അവരുടെ ആ ഒരു മൈൻഡിൽ വരുന്ന വരച്ചുണ്ടാക്കുന്നതിന് പകരം അവരെ എളുപ്പത്തിൽ ആ ഒരു പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് ചെയ്യാം. സ്റ്റുഡൻസിനും ആ രീതിയിൽ അവരുടെ ചിന്തകൾ, അവരുടെ ഡൗട്ടുകൾ കൃത്യമായിട്ട് എ ഐയിലേക്ക് നമുക്ക് ആപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അവർക്കതിനുള്ള ബെറ്റർ റിസൾട്ടുകൾ അതിലേക്ക് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് വരുന്നത്.
അതുപോലെ അക്കൗണ്ടിംഗ് മേഖലയിൽ എ ഐയുടെ ഒരു സ്വാധീനത്തെ പറ്റി ഒന്ന്.
അക്കൗണ്ടിങ് മേഖലകളിലേക്ക് വരുമ്പം കൂടുതലും നമ്മുടെ ഡാറ്റ എൻട്രി പോലെയുള്ള സെക്ഷൻസുകൾ, അതേപോലെ തന്നെ ബാങ്ക് റീകൺസിലേഷൻ, അത്തരത്തിലുള്ള വർക്കുകൾ കുറച്ചും കൂടി ഓട്ടോമാറ്റിക് ആവുന്നു എന്നുള്ളതാണ്. മാൻ പവറിൽ വരുന്ന കുറച്ച് മിസ്റ്റേക്സുകൾ, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന മിസ്റ്റേക്സുകൾ ഉണ്ടാവും. അത് ഓട്ടോമേഷനിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് അക്കൗണ്ടിങ്ങിൽ വരുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. ജി എസ് ടി ഫയലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ജി എസ് ടി ഫയലിംഗ് ഒക്കെ നമുക്ക് തെറ്റ് വരിക എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോകുന്ന ഒരു രീതിയിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫങ്ഷൻസുകൾ നമുക്ക് ബെറ്ററായിട്ട് നമ്മുടെ ടാലി അക്കൗണ്ടിങ് സെക്ഷനിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് നമ്മുടെ ബിസിനസ്സിനെ കുറച്ചും കൂടി ബെറ്ററായിട്ട് റൺ ചെയ്യുന്നതിനും അക്കൗണ്ടിങ് മാനേജബിലിറ്റി ചെയ്യുന്നതിനും നമുക്ക് സാധിക്കുന്നുള്ളതാണ്.
ഈ ആക്യുറേറ്റ് ആവുന്നതിനൊപ്പം തന്നെ ഈസി ആവും കൂടെ ചെയ്യുമല്ലോ അവർക്കൂടെ.
കുറച്ചും കൂടി എളുപ്പമാവുകയും ചെയ്യും നമുക്കതിൽ.
ഓക്കെ. ഈ അക്കൗണ്ടിംഗ് മേഖലയിൽ പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കേസിൽ എ ഐ അതിന്റെ സ്വാധീനം കാണിക്കുന്നുണ്ടോ?
ആ ഓൾറെഡി ഇപ്പം നമ്മൾ പറയുന്ന സമയത്ത് ഇപ്പം ഈ പറയുന്ന ഹോസ്പിറ്റലിൽ കൂടുതലും ഡാറ്റ എൻട്രി ജോബ്സുകൾ അത് നമുക്ക് ഓട്ടോമേഷനിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള രോഗനിർണയങ്ങൾ ചെയ്യാൻ കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് എ ഐനെ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ മെഡിക്കൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്, കൃത്യമായിട്ടുള്ള രോഗനിർണയങ്ങൾ പേഷ്യൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്, അതിന് ഏതൊക്കെ പ്രോപ്പർ മെഡിക്കേഷൻസുകൾ നമ്മൾ എടുക്കണമെന്നുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ എ ഐ ഹോസ്പിറ്റൽ രംഗങ്ങളിൽ അല്ലെങ്കിൽ ആരോഗ്യ മേഖലകളിൽ കൂടുതലായിട്ട് അതിൻ്റെ സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്.
അതുപോലെ ലോജിസ്റ്റിക്സിലും ഇ കൊമേഴ്സിലും എ ഐ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ലോജിസ്റ്റിക്സിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഒന്ന് നമ്മുടെ ഡാറ്റ എൻട്രി, ഇത് സ്ഥിരമായിട്ട് നമ്മൾ റുട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാറ്റ എൻട്രി പ്രോസസ്സുകളിൽ നമുക്ക് മാറ്റം വരുത്താൻ, ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളത്.
ഉം.
മറ്റൊന്നിൽ വരുന്നത് എന്ന് പറയുന്നത് നമുക്ക് ട്രാക്കിംഗ് സെക്ഷനിലേക്ക് കയറുന്ന സമയത്താണ്. അപ്പോൾ എക്സാക്റ്റ് ട്രാക്കിംഗ് ലൊക്കേഷൻസുകൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
ഉം.
ഈ പറയുന്ന ലോജിസ്റ്റിക്സിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എ ഐൻ്റെ സ്വാധീനം കൂടുതലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
ആ, ഇന്ന് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന യുവജനങ്ങൾക്ക് അവരെ ഭാവി ജീവിതത്തിൽ അവരെ ജോലിയിൽ ഒക്കെ എ ഐ ഏത് രീതിയിലാണ് ബാധിക്കുന്നത്?
ഇനി നമ്മൾ വരുന്നതെന്ന് പറയുന്നത് പ്രോഗ്രാമിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എ ഐ എന്ന് പറയുന്ന ടെക്നോളജീൻ്റെ ഒരു കാലം തന്നെ ആയിരിക്കാം കൂടുതലും.
ഉം, ഉം,
അവിടെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ കൂടുതൽ ജോലി അവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും.
ഉം,
അപ്പോൾ ആ ഒരു ടെക്നോളജി കൂടുതലായിട്ട് നമ്മുടെ ഓൾറെഡി ഉള്ള സ്കില്ലിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ പറയുന്ന സ്കില്ലും കൂടി നമ്മൾ അപ് സ്കില്ല് ചെയ്യുക എന്നുള്ള അല്ലെങ്കിൽ റീസ്കില്ല് ചെയ്യുക എന്ന് പറയുന്നതാണ്. ഓൾറെഡി നമുക്ക് കുറേ പേർക്ക് ആ ഒരു ടെക്നോളജികൾ ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന സമൂഹം.
ഉം,
അവരുടെ ആ ഓൾറെഡി ഉള്ള ഇപ്പോൾ ഉള്ള ഒരു ലിമിറ്റഡ് സ്കില്ലുകളെ അവർ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരിക, അത് അവരുടെ ഭാവി ഒരു ജോബ് ലൊക്കേഷനിലേക്ക് അവർക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പറയുക.
ഉം. നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ, അതുമായി ബന്ധപ്പെട്ട ജോബ് വേക്കൻസികൾ അല്ലെങ്കിൽ ഇപ്പം നിലവിലുണ്ടോ?
ഉണ്ട് ഓൾറെഡി നമുക്കിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഡിസൈനർ മേഖലകളിൽ അവർ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ എ ഐ ടെക്നോളജികളാണ് ഇപ്പം കൂടുതലായിട്ടും നമ്മുടെ ഡിസൈനിങ്, നമ്മുടെ സോഷ്യൽ മീഡിയാസുകളൊക്കെ എടുത്തു കഴിഞ്ഞാലും എ ഐ ജനറേറ്റഡ് ഇമേജസുകൾ, എ ഐ ജനറേറ്റഡ് വോയിസുകൾ, എ ഐ ജനറേറ്റഡ് വീഡിയോസുകൾ ഒക്കെ തന്നെ നമ്മൾ കണ്ടു മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം. വീഡിയോസ്. ഉം,
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മുടെ സ്റ്റുഡൻസിന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി അത്തരത്തിലുള്ള ജോബ് വേക്കൻസികൾ നന്നായിട്ട് തന്നെ റൺ ചെയ്ത് പോകുന്നത്.
ഉം,
എ ഐ എത്രത്തോളം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ജോബ് വേക്കൻസികളും നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധ്യതകളും നമുക്കുണ്ട് എന്ന് പറയാം.
ഉം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്നതോ?
ഓൾറെഡി നമ്മളിപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഓഫീസ് പാക്കേജുകൾ തൊട്ട് ബേസ് നമ്മൾ കമ്പ്യൂട്ടറുകളിൽ പഠിക്കുന്നതാണ് ഓഫീസ് പാക്കേജ്. ആ ഓഫീസ് പാക്കേജിൽ നമുക്ക് എ ഐ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളത് തൊട്ട് ഗ്രാഫിക് ഡിസൈനിങ്, അക്കൗണ്ടിങ് മേഖലകളിലൊക്കെ തന്നെ നമുക്ക് എ ഐയുടെ സ്വാധീനം എങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ ആ ഏത് രീതിയിലാണ് നമ്മൾ ചെയ്യുക എന്നുള്ള കോഴ്സുകൾ ഇന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം. ആ, അതുപോലെ സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷനിൽ എ ഐ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചുകൂടെ ഒന്ന് വിശദമാക്കാമോ?
സ്കിൽ ബേസ്ഡ് വരുന്ന സമയത്ത് നമ്മൾ കൂടുതലും നമ്മുടെ ലാംഗ്വേജുകൾ, പൈത്തൺ പോലെയുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ, ഡാറ്റാ സയൻസ് പോലെയുള്ള ടെക്നോളജികൾ ഒക്കെ നമ്മൾ എടുക്കുക എന്നുള്ളത്, പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എ ഐയിലേക്ക് നമ്മൾ നെക്സ്റ്റ് കാല് വെക്കേണ്ട ഒരു ആദ്യത്തെ പടി എന്ന് പറയുന്നത്.
ഉം,
ഇതിൽ നമുക്ക് കൂടുതലായിട്ടും പൈത്തൺ പോലെയുള്ള ലാംഗ്വേജുകൾ ഇന്ന് എല്ലാ കേസുകളിലും അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ data analysis, data science, deep science അല്ലെങ്കിൽ അതേപോലെ തന്നെ ബ്ലോക്ക് ചെയിൻ എന്നുള്ള എല്ലാ ടെക്നോളജികളിലും നമ്മൾ ലാംഗ്വേജുകൾ, പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എ ഐ പഠിക്കുന്ന സമയത്ത് അവർ മനസ്സിലാക്കേണ്ട ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പൈത്തൺ അല്ലെങ്കിൽ ലാംഗ്വേജുകൾ പോലെയുള്ള സെക്ഷൻസുകളും കൂടി മനസ്സിലാക്കി നെക്സ്റ്റ് ലെവലിലേക്ക് കയറുക എന്നുള്ളതാണ്.
നമ്മൾ മുൻപ് സിനിമകളിലൊക്കെ കണ്ടിരുന്ന കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം.
അതെ അതെ
അപ്പോൾ എ ഐന്റെ സാധ്യതകളെ പറ്റിയിട്ട്, അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട്, ഇനി ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റി, ഓരോ മേഖലയിലും എ ഐ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നൊക്കെ സാറ് വിശദമായി തന്നെ പറഞ്ഞു. അപ്പോൾ നാളെ എല്ലാവരും കാത്തിരിക്കുന്ന ഇങ്ങനെ ഒരു ലോകമാണ്.
അതെ
നമ്മൾ അതിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ വളരെ സന്തോഷം റേഡിയോ മാറ്റൊലിയിൽ എത്തിയതിന്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സാർ വിശദീകരിച്ചു. Thank you.
Thank you.
ലോകത്തിന്റെ പുരോഗമനത്തിന് എ ഐ വളരുന്നത് അനിവാര്യമാണ്. കാലത്തിന്റെ മാറ്റത്തിനൊപ്പം നമ്മളും പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ അഭിമുഖം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ശ്രോതാക്കൾ കേട്ടത് എ ഐ ടെക്നോളജിയുടെ ലോകം ഇന്ന് നാളെ. Wayanad institute of skill excellence private limited മാനന്തവാടിയിലെ programming H O D Kiran വെങ്കിടേശനുമായുള്ള അഭിമുഖം. നിർവഹണം ഭാഗ്യലക്ഷ്മി.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.